يا رسول الله.
ഇവിടുന്ന് നിസാമുദ്ദീനിലേക്ക് പോകാനുള്ള വണ്ടി റെഡി ആയിട്ടുണ്ട്. രണ്ട് വണ്ടികളിലായിട്ടാണ് പോകുന്നത് കേട്ടോ.
ആ ബദയൂനിൽ വെച്ചാണ് മഹാനായ Hazrat Nizamuddin തങ്ങൾ ജനിക്കുന്നത്. قوموا على حوائجنا وحوائج من تعلق بنا وكونوا لنا ولهم شفاء.
ഇത് തൂക്കിയിട്ട് വെക്കുന്ന ബിരിയാണിയാണ്. ഇവിടെ ബസ്മതി റൈസിന്റെ അരിയാണ്, ബീഫാണ്. ലൈം ഉറപ്പയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. അവിടുത്തെ നോർത്ത് ഇന്ത്യനിൽ വന്നാൽ ഇങ്ങനെയൊക്കെയാണ് ഫുഡ്. പെരും ബ്ലോക്കാണ്, അതിൻ്റെ ഇടയിൽ അതിശക്തമായ മഴയുണ്ട്. S R മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
بسم الله الرحمن الرحيم.
ഞങ്ങളെല്ലാവരും ആഗ്രയിലുള്ള റെയിൽവേ സ്റ്റേഷനിലാണ്. ഇൻഷാ അള്ളാ കൃത്യം നാല് മണിക്കാണ് നമുക്കുള്ള ട്രെയിൻ വരുന്നത്. എല്ലാ ആളുകളും ഡൽഹിയിലേക്കുള്ള ഒരു യാത്ര ഒരുക്കത്തിലാണ്. ബഹുമാനപ്പെട്ട ചീയൂർ ഉസ്താദാണ് നമ്മളൊപ്പമുള്ളത് കേട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ റസൂലുള്ളാഹിന്റെ ഷാറുമാരെ കാണാൻ വേണ്ടി പോകണം അല്ലേ? എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
അല്ലാഹ്, ഏറ്റവും നല്ല യാത്രയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷെയർ മുബാറക്ക് കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അൽഹംദുലില്ലാഹ് അല്ലാഹു തആല നമ്മളെ റസൂലുള്ളാഹി തങ്ങളെ ഹളറത്തിലും ദുനിയാവിലും ആഖിറത്തിലും എത്തിച്ചേരട്ടെ.
ഒറ്റ മിനിറ്റ്. ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇൻഷാ അള്ളാ. അപ്പോൾ ഡൽഹി ജുമാ മസ്ജിദിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. റസൂലുള്ളാഹിന്റെ ഷേറെ മുബാറക്കും അതുപോലെ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യേറ്റ് പ്രതിയും അങ്ങനെ തുടങ്ങി ധാരാളം വിഷയങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് പോകാനുള്ള വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യം നാല് മണിക്കാണ് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കയറുകയാണ് ഇൻഷാ അള്ളാ.
كسرات ظهورك عند.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇപ്പൊ നമ്മള് ഡൽഹി നിസാമുദ്ദീനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഡൽഹി ജുമാ മസ്ജിദ് കാണാനുള്ള അതിയായ ആഗ്രഹത്തിലാണ് അല്ലേ?
നല്ല മനോഹരമായ കാഴ്ചകളും അള്ളാഹുവിന്റെ ഒരു നല്ല
അതെ, ആ അടിപൊളി നല്ല തണുത്ത അടിപൊളി കാഴ്ചകളും നല്ല സീനുകളും മഞ്ഞിന്റെ കുളിർ കാറ്റുകളും ഒക്കെ കൊണ്ട് യാത്ര അവസാനിപ്പിക്കുന്ന ലാസ്റ്റ് മൊമെന്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മളിപ്പോ പോകുന്ന ആൾക്കാരറിയാലോ, ആ ഡൽഹി ജുമാ മസ്ജിദാണ്. ശരി, അല്ല ഉസ്താദ്, ഉസ്താദ് എന്തൊക്കെ പറയാനുണ്ടോ? ഡൽഹി ഡൽഹി ജുമാ മസ്ജിദ് എന്തെങ്കിലും പറയാനുണ്ടോ?
ജനങ്ങൾ ഏറ്റവും കൂടുതൽ പത്തിരുപത്തയ്യായിരം ആളുകൾ നിസ്കരിക്കുന്ന ഒരു വലിയ പള്ളിയാണ് ഇന്ത്യ രാജ്യത്തെ ഒരു വിശേഷത്വത്തിന്റെ.
ആ പള്ളിയാണ്. റസൂലുള്ളാഹിന്റെ ആധാറുകളും ഉസ്മാൻ റളിയല്ലാഹു എഴുതിയ പ്രതികളും അങ്ങനെ തുടങ്ങിയ ധാരാളം കാഴ്ചകൾ നമുക്കവിടെ കാണാനുണ്ട്. അതിന്റെ പുറമെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ഒന്നെടുത്ത ഒരു സ്ഥലം നമുക്കവിടെ കാണാനുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിന്റെ സംഭാ ഡൽഹി, അതായത് ഡൽഹി ജുമാ മസ്ജിദ് ഉണ്ടാക്കിയ ചക്രവർത്തി ഉണ്ടല്ലോ, ആ ചക്രവർത്തി ഈ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് വളരെ വിഷമത്തോടു കൂടി ഈ പള്ളി ഉണ്ടാക്കിയ തങ്ങളാ, ഇതൊരു തങ്ങളാണ് കേട്ടോ. ഈ പള്ളി ഈ പള്ളി ഉണ്ടാക്കിയ സമയത്ത് ഇവിടെ നിസ്കരിക്കാൻ ആളുകൾ വരുമോ എന്നിങ്ങനെ സംശയിച്ചു, വിഷമിച്ചു. ആ സമയത്ത് പള്ളി ഉണ്ടാക്കിയതിന് മുമ്പ് രാത്രി കടന്നിറങ്ങുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്നിട്ട് ഒതെടുക്കുന്നത് കാണുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോഴാണ് ആ രാജാവിന് മനസ്സിന് സമാധാനം തോന്നുന്നത്, ഓ ഈ പള്ളി ഉണ്ടാക്കി കഴിഞ്ഞാല് റസൂലുള്ള അടക്കം എന്ന് പറഞ്ഞ നിസ്കരിക്കണം, ധാരാളം ആളുകൾ വന്ന് നിസ്കരിക്കുന്ന ഒരു തോന്നലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സ്ഥലം ഡൽഹി ജുമാ മസ്ജിദിന് മുമ്പിൽ ഹൗസിന്റെ പരിസരത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ധാരാളം സംഭവങ്ങൾ കാണാനുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് മനോഹരമായ നല്ല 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 മ- മധുരമായ മുട്ടായികൾ
കിട്ടാണ്ട് പിന്നെ ഒരുപാട് പർച്ചേസിംഗ് ഉണ്ട്,
Ajmer ഇൽ പ്രത്യേകമായി കിട്ടുന്ന ഒരുപാട് ഒരുപാട് മുട്ടായി അല്ലേ?
ഉണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടിപൊളി കിട്ടിയ കാഴ്ചകൾ വരാൻ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ കുതുബ് മിനാർ നമ്മൾ പോകുന്നുണ്ട്. അതുപോലെ റെഡ് ഫോർട്ട് ഇല്ലേ, ഡൽഹി ഗേറ്റ് ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് കിടിലൻ കാഴ്ചകളുമായി
വരും തീർച്ചയായും തീർച്ചയായും.
അതുവരെ.
ഓക്കെ.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ നിൽക്കുന്നുണ്ടല്ലോ നമ്മളെ തങ്ങളുണ്ട് കേട്ടോ, കണ്ണൂരാണ്. ഷാനിദ് പട്ടാമ്പിയാണ് കേട്ടോ, എഞ്ചിനീയറാണ്.
പക്ഷെ ഒരു എഞ്ചിനീയറുമാണ്.
എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അന്വേഷിക്കാം. അതുപോലെ നമ്മൾ കൊടക് ഷമീർ, നമ്മളപ്പോ തുടക്കം മുതൽ യാത്രയിലുണ്ടല്ലോ ഷമീർ ഉണ്ട്. കാഴ്ചകൾ കാണാൻ താല്പര്യത്തിലുണ്ട്.
ഇത് നമ്മുടെ വയനാടിലെ മുത്തുമണി അൻസ്.
പിന്നെ നമ്മളെ കണ്ണൂരുകാരുണ്ട്, പേര് ചോദിച്ചില്ല. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ഏകദേശം ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ ഔലിയാന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനും കൂടിയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ബസ്സിലുള്ള യാത്രയാണ്. നമ്മുടെ നമ്മളവിടെ എത്തുമ്പോൾ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ റെഡി ഉണ്ടാവും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇൻഷാ അല്ലാഹ് ഡൽഹി ജുമാ മസ്ജിദും അങ്ങനെ റസൂലുള്ളാഹിന്റെ ആസാറുകളും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഏകാലാണ് ഇപ്പം നമ്മൾ സ്റ്റോപ്പ് നടത്തിയിട്ടുണ്ട്. ഒരു ഏകദേശം ഇരുപത് മിനിറ്റോളം വൈകിട്ടാണ് ഇപ്പം നമ്മളിവിടെ എത്തുന്നുള്ളത്. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. റാഹത്തായില്ലേ അവർക്കും കാര്യങ്ങളൊക്കെ യാത്രയൊക്കെ അല്ലേ?
അതെ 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 അതെ. യാത്രക്ക് എനിക്കിഷ്ടമായി, വളരെ സുഖമായിരുന്നു.
അതെ അതെ, നല്ലൊരു വണ്ടിയും.
യെസ്, നല്ല വണ്ടി.
നമ്മളിവിടുന്ന് ഇറങ്ങി ഇനി മുന്നോട്ട് നടക്കാണ് കേട്ടോ. ഇനി നേരെ ഡൽഹി ജുമാ മസ്ജിദിന്റെ കാഴ്ചകളും മറ്റും കാണാനുള്ള ഒരു ഒരുക്കത്തിലാണ്. വന്ന ആ വണ്ടിയാണ് പോകുന്നത്. ഇത് മുഴുവൻ എ സി കോച്ചാണ്. എ സി അല്ലാതെ വെറും സ്ലീപ്പർ കോച്ച്, നോർമൽ കോച്ചൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോഴുള്ള ആളുകളൊക്കെ കയറി പത്ത് എഴുപതിലധികം വരുന്ന ആളുകൾ നമ്മുടെ ഒരു ബാച്ചിലുണ്ട്. ലിഫ്റ്റിൽ പോകുന്ന ആൾക്കാർക്ക് ലിഫ്റ്റിലും പോകട്ടോ, അല്ലാത്തവർക്ക് ഇങ്ങനെ നടന്ന് കയറാം. ഒരുപാട് ട്രാക്കുകളുള്ള ഒരു റെയിൽവേ സ്റ്റേഷനും കൂടിയാണ് ഡൽഹി നിസാമുദ്ദീൻ കേട്ടോ. ഇതുണ്ടോ ഇവിടുന്ന് അങ്ങോട്ട് എത്ര ട്രാക്കുകൾ, ഒരുപാട് ട്രാക്കുകളുണ്ട്. ആ നമ്മളെ ബ്രിഡ്ജൊക്കെ ഇറങ്ങിയിട്ട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും ഒരു ഒന്നാം നില തന്നെയാണ് ഉള്ളത്.
നമ്മളൊപ്പമുള്ള ആളുകളൊക്കെ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ മുമ്പിൽ പോയി, കുറേ ആളുകൾ അവിടെ എക്സിറ്റ് അടിച്ചുകൊണ്ട്. നല്ലൊരു അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏകദേശം നടന്ന് നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഉറക്കത്തിന് ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വെയിറ്റിംഗ് റൂമും ഹോട്ടലും കാര്യങ്ങളൊക്കെ ഇവിടെ പരിസരത്ത് കാണുന്നുണ്ട്. നല്ല വൃത്തിയുണ്ടല്ലേ, നല്ല വൃത്തി, നല്ല ഉഷാറായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ. അത് എടുത്ത് പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഈ ബ്രിഡ്ജ് ഇറങ്ങാൻ എല്ലാവരും ആ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടന്നു പോകണം കേട്ടോ. അതിരാവിലെയാണ്, ചെറിയൊരു മൂടൽ മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഷാനിബാണ്. രാവിലെ അതിരാവിലത്തെ നടത്തം
കുഴപ്പമില്ല, നമ്മൾ കുഴപ്പമില്ല. അന്നേരത്തിനൊക്കെ നമ്മൾ ബസ്സിലിട്ട് പോയോണ്ടിരിക്കുക.
അല്ലേ? ആണല്ലേ? രാവിലെ ഒരു വാക്കിംഗ് ആയി.
പിന്നല്ല, തീർച്ചയായിട്ടും.
എന്നാലും ചൂടിനൊരു കുറവില്ല നമ്മളെ? ചൂടിന് കുറവുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല പൊയ്ക്ക് ചൂടും അല്ലേ? അപ്പൊ എല്ലാം
പൊളി വൈബ്.
എങ്ങനെ ഇന്നലെ രാത്രിത്തെ ഉറക്കം കാര്യങ്ങളൊക്കെ റാത്തായില്ലേ? അതെ. ഇവിടുന്ന് നിസാമുദ്ദീനിലേക്ക് പോകാനുള്ള വണ്ടി റെഡി ആയിട്ടുണ്ട്. രണ്ട് വണ്ടികളിലായിട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ. അതുപോലെ ഇതിലും കുറച്ച് ആളുകൾ കയറിയിട്ടുണ്ട്. രണ്ട് വണ്ടിയിലാണ്. ഇവിടെ നമ്മൾ യാത്ര തിരിക്കുകയാണ് ചേട്ടാ. നിസാമുദ്ദീൻ ദർഗയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത വണ്ടി ഇറങ്ങി എത്തിയിട്ടുണ്ട് കേട്ടോ. അതിനും ഓരോരുത്തർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒന്നിച്ചാ വന്നത്. നിസാമുദ്ദീൻ ഔലിയാൻ്റെ ദർഗയിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നേരിട്ട് ദർഗയിലേക്ക് കയറാണ്.
مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم
إياك إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب
قالوا ما أنتم إلا بشر ربنا يعلم إنا إليكم لمرسلون
علينا.
وجاء من أقصى المدينة رجل الشمس تجري لمستقر لها ذلك تقدير العزيز العليم. നമ്മുടെ ഈ സിയാർത്ത് യാത്രാ സംഘം ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെത്തി. മഹാനായ mahboobe ilaahi Hazrat Nizamuddin തങ്ങളുടെ ചാരത്താണ് നമ്മൾ നിൽക്കുന്നത്. കബൂൾ ചെയ്യുന്ന സായിരീങ്ങൾ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ. ഏറ്റെടുക്കുന്നവരെ അള്ളാഹു സാധുക്കളായി നമ്മെ പെടുത്തുമാറാവട്ടെ. മഹാനായ mahboobe ilaahi Hazrat Nizamuddin തങ്ങളെ പറ്റി ചെറിയ രീതിയിലൊന്ന് പരിചയപ്പെടുത്തി നമുക്ക് സിയാറത്തിലേക്ക് കടക്കാം. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിൽ നിന്ന് ഇൽത്തുമിഷിന്റെ ഭരണകാട്ടി ഷംസുദ്ദീൻ ഇൽത്തുമിഷിന്റെ ക്ഷണപ്രകാരം ഇന്ത്യയിലേക്ക് വരികയും അതിനുശേഷം ബഹുമാനപ്പെട്ട സയ്യിദ് അലി അൽ ബുഖാരിയുടെ മകൻ സയ്യിദ് അഹമ്മദ് അൽ ബുഖാരി വലിയ പണ്ഡിതനായിരുന്നു. അക്കാലത്ത് വലിയ പ്രശസ്തനായ മഹാനുമായിരുന്നു. ആ അഹമ്മദ് അൽ ബുഖാരിയുടെ മകനാണ് മഹാനായ mahboobe ilaahi Hazrat Nizamuddin തങ്ങൾ. മഹാനവറുകൾ ജനിക്കുന്നത് ബദിയൂണിലാണ്. ആ ബദിയൂണിൽ വെച്ചാണ് മഹാനായ Hazrat Nizamuddin തങ്ങൾ ജനിക്കുന്നത്. അഞ്ചു വയസ്സ് പ്രായമുള്ള സമയത്ത് തന്റെ പിതാവ് സയ്യിദ് അഹമ്മദ് അൽ ബുഖാരി വഫാത്തായി. പിന്നീട് തന്റെ ഉപ്പ മഹതിയായ സയ്യിദത്ത് സുലൈഖാബിയുടെ ആത്മീയമായ ശിക്ഷണത്തിലാണ് മഹാനായ Hazrat Nizamuddin തങ്ങൾ വളരുന്നത്. അങ്ങനെ പിന്നീട് ബദിയൂണിൽ നിന്ന് ആ കുടുംബം പഠനാവശ്യാർത്ഥം ഡൽഹിയിലേക്ക് വരുന്നു. ഡൽഹിയിലെ അക്കാലത്ത് വളരെ പ്രശസ്തമായ ഒരു കോളേജായിരുന്നു ഖുവത്തുൽ ഇസ്ലാം മദ്രസ. ശംസുദ്ദീൻ ഇൽത്തുമിഷ് ഇന്ത്യയുടെ രണ്ടാമത്തെ സുൽത്താൻ ഭരണാധികാരി അദ്ദേഹം സ്ഥാപിച്ച ഖുവത്തുൽ ഇസ്ലാം മദ്രസ കുത്തബ്മിനാറിനോട് ചാരിയിട്ട് ഇപ്പൊ പൊളിഞ്ഞാടി കിടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കാണാം. സയ്യിദത്ത് സുലൈഖാബിയുടെ ആത്മീയമായ ശിക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് Hazrat Nizamuddin തങ്ങൾ വളർന്നു വരുന്നത്.
الحمد لله رب العالمين. صلاة تنجينا بها من جميع الأهوال والبليات. കളെല്ലാം ഞങ്ങൾ നീ സ്വീകരിക്കണം അല്ലാഹ്. നിന്റെ മിസ്ല് തവാബ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. ഈ തലസ്ഥാന നഗരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മഹത്തുക്കളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. നിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെയ്തു പോയ സകല തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു മാഫാക്കണം അല്ലാഹ്. ഞങ്ങളുടെ ഖൽബിനെ നീ ശുദ്ധീകരിക്കണം അല്ലാഹ്.
ഞങ്ങൾക്ക് നീ തഖ്വ നൽകണം അല്ലാഹ്, ഇഖ്ലാസ് നൽകണം അല്ലാഹ്. قوموا على حوائجنا وحوائج من تعلق بنا وكونوا لنا ولهم شفينا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
സിയാറത്ത് നമ്മിൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله.
കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ദർഗയുടെ ഒരു മറുവശമാണ്. ബഹുമാനപ്പെട്ട ചീയൂർ ഉസ്താദൊക്കെ ഉസ്താദ് അവിടെ പോയോ? സിയാറത്ത് ചെയ്തോ?
അൽഹംദുലില്ലാ, സിയാറത്ത് സലാം ചൊല്ലിപ്പോന്നു.
ഇതാണ്ടോ പോന്നല്ലേ?
കൂടുതൽ അവിടെ നിൽക്കാൻ നമ്മൾ ആളുകളെ ബുദ്ധിമുട്ടാക്കണ്ട.
അതെ അതെ. നിസാമുദ്ദീൻ ഔലിയ.
മറ്റുള്ള യാത്രയിലേക്ക് നമുക്ക് പോവാം. സിയാറത്തൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടുന്ന് നേരെ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇത് നിസാമുദ്ദീൻ ഔലിയന്റെ ആ ദർഗന്റെ നേരെ അടുത്തുള്ളതാണ്. നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനി നേരെ നമുക്ക് വണ്ടിയിലോട്ട് പോവാം. അപ്പോൾ വണ്ടി ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി കയറാനുള്ള പരിപാടിയാണ്. ഭക്ഷണം കഴിച്ചില്ല? എങ്ങനെയുണ്ടായിരുന്നു നോർത്ത് ഇന്ത്യൻ ഫുഡ്?
സൂപ്പറായിരുന്നു.
ആണല്ലേ?
ആ, സൂപ്പർ.
മോശമല്ലേ? അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലേ?
ആ, ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഉഷാറായിട്ട്.
അതെ അതെ, ആണ്. അതെ അതെ, ഭക്ഷണം അടിപൊളിയാണ്. അതല്ലേ? അപ്പോൾ ഡൽഹി ജുമാ മസ്ജിദിലേക്കുള്ള യാത്രയിലാണ്. നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗയിൽ നിന്ന് സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിലാണ്. പെരും ബ്ലോക്കാണ്, അതിൻ്റെ ഇടയിൽ അതിശക്തമായ മഴയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു യാത്ര ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇൻഷാ അള്ളാ ഇനി അടുത്ത് തുടർന്ന് വരുന്ന കാഴ്ച ഡൽഹി ജുമാ മസ്ജിദും അവിടെ റസൂലുള്ളാഹിന്റെ ആഹാറും അങ്ങനെ തുടങ്ങിയ മറ്റുള്ള കാഴ്ചകളും കൂടിയാണ് ഇൻഷാ അള്ളാ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. ആളുകളും മുന്നോട്ടുള്ള യാത്രയിൽ പങ്കാളികളായി ഇവിടെ ഇരുന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിനേക്കാളും നല്ല അടിപൊളി വ്യത്യസ്തമായ ബ്ലോഗുകളും വീഡിയോസുകളും കാഴ്ചകളുമായി വീണ്ടും വരുന്നതായിരിക്കും. അത് ഇത്രയും കാഴ്ചകളാണ് നമ്മൾ നേരത്തെ ആ ഒരു കാഴ്ചയിലൂടെ കണ്ടത് കേട്ടോ. അവിടുത്തെ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങളും അതുപോലെ സ്ട്രീറ്റ് ഫുഡുകളും മറ്റുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ പുറമെ അതിശക്തമായ മഴയും ബ്ലോക്കും ഉണ്ട്, ട്രാഫിക് ജാമാണ്. അപ്പോൾ ഈ ഒരു ട്രാഫിക് ജാമിൻ്റെ ഇടയിലൂടെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.